ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റിയും സ്പൈസി ആയിട്ടുള്ള ഒരു കൊടംപുളിയിട്ട കേരമീൻ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് തയ്യാറാക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവല്ലേ. അപ്പോൾ നമുക്ക് മീൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺപാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊക്കെ നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ വെന്തയും ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത് അത് ചേർക്കാം. ഇനി ഒരു 10 അല്ലി വെളുത്തുള്ളി, ഞാൻ ചെറിയ അല്ലി ആയതുകൊണ്ട് ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. അതിന് നന്നായി ചതച്ചെടുത്താണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കാം. ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിയെടുത്തതാണ്. ഇത് ഓരോ ടീസ്പൂണായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴേക്കും പെട്ടെന്ന് കരിഞ്ഞു പോകും മുളക് പൊടിയൊക്കെ. അപ്പോൾ ഒന്നിച്ചെടുത്തതാണ്. ഇനി അതിന് ശേഷം നമുക്ക് ഒരു 10 കഷ്ണം കൊടംപുളി ചുടുവെള്ളത്തിലിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ആ കൊടംപുളിയുടെ വെള്ളവും കൊടംപുളിയും കൂടി ചേർത്തി ഒഴിച്ചതാണ്. അപ്പോൾ ഇത് ഈ കറിയുടെ ടേസ്റ്റ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്. കൊടംപുളി നമ്മൾ വേവിച്ചെടുത്തിട്ടാണ് ആ വെള്ളവും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. ഇതിൽ തക്കാളി ഇടുന്നില്ല, തേങ്ങ അരയ്ക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ കറി വയ്ക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 കിലോ കേരമീനാണ് വാങ്ങിയത്. അത് കഷ്ണങ്ങളാക്കി നന്നായി കഴുകിയെടുത്തു. പക്ഷേ അതിൻ്റെ ക്ലിപ്പ് എടുക്കാൻ മറന്നുപോയി കേട്ടോ. കേരമീൻ കറി കഷ്ണങ്ങളുടെ ക്ലിപ്പ് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ പീസും ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കിയ ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. പൊതുവേ നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഇളക്കേണ്ട ആവശ്യമില്ല. അത് പിന്നെ ഒരു കയ്യിൽ കൊണ്ട് ഓരോ സൈഡ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
കൂടുതൽ ഇളക്കിയ മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകും. ഒന്നുകൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. കുറച്ച് ചാറൊന്ന് വറ്റി വരാനുണ്ട്. ചാറൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കൊടംപുളി ഈ മീൻ കഷ്ണങ്ങളിൽ നന്നായി ആ പുളിപ്പൊക്കെ നന്നായി ഒന്ന് പിടിച്ച് വരുമ്പോൾ അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ കൊടംപുളിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ മീൻ കറിക്ക്, കേര മീൻ കറിക്ക്. അത് നമ്മൾ തക്കാളി ഇടുന്നില്ലല്ലോ, തക്കാളി തേങ്ങ അരയ്ക്കുന്നില്ല. അപ്പോൾ ഈ കൊടംപുളിയുടെ ഒരു ടേസ്റ്റ് മാത്രമാണ് ഈ മീൻ കറിക്ക്. നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് കുറുകി വരുമ്പോൾ നമ്മളിത് കറി വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് കഴിക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അടിപൊളി ടേസ്റ്റിയും രുചികരമായിട്ടുള്ള ഒരു കേരമീൻ കറിയാണ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയ്യിൽ കൊണ്ടെല്ലാം അവിടെ ഒന്ന് ചേർത്ത് ഇളക്കിയ ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റി രുചികരമായിട്ടുള്ള നമ്മുടെ കേരമീൻ മുളകിട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കപ്പയുടെ കൂടെ, ചോറിന്റെ കൂടെ, ആപ്പത്തിന്റെ കൂടെ എല്ലാത്തിനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബായ്.